MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോൾ എൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ എൻ്റെ ഈ വീഡിയോയിൽ മേടം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങളാണ് പറയുന്നത്. മാസാരംഭത്തിലെ ഗ്രഹനില ഇപ്രകാരമായിരിക്കും. ഗുരു മിഥുനം രാശിയിലും ശുക്രൻ കർക്കടകം രാശിയിലും സൂര്യൻ, ബുധൻ, കേതു എന്നീ മൂന്ന് ഗ്രഹങ്ങൾ ചിങ്ങം രാശിയിലും ചൊവ്വ കന്നി രാശിയിലും രാഹു കുംഭം രാശിയിലും ശനി മീനം രാശിയിലുമായിരിക്കും മാസാരംഭത്തിൽ നിൽക്കുന്നത്. ചൊവ്വ സെപ്റ്റംബർ പതിമൂന്നാം തീയതി കന്നി രാശിയിൽ നിന്നും തുലാം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ശുക്രൻ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി കർക്കടകം രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. അന്നേ ദിവസം തന്നെ, അതായത് സെപ്റ്റംബർ പതിനഞ്ചാം തീയതി ബുധൻ ചിങ്ങം രാശിയിൽ നിന്നും കന്നിയിലേക്ക് രാശി മാറുന്നതായിരിക്കും. സൂര്യൻ പതിനേഴാം തീയതി തൻ്റെ സ്വരാശിയായ ചിങ്ങത്തിൽ നിന്നും കന്നിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. മാസാരംഭത്തിൽ വൃശ്ചികം രാശിയിൽ നിൽക്കുന്ന ചന്ദ്രൻ ഓരോ രണ്ടേകാൽ ദിവസം കഴിയുമ്പോൾ തൻ്റെ രാശി മാറിക്കൊണ്ടിരിക്കുന്നതായിരിക്കും. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഗണനെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. നിങ്ങളുടെ ജാതകത്തിലെ ഗ്രഹനില, ഇപ്പോഴത്തെ മഹാദശ, അപഹാരം എന്നിവയിൽ വരുന്ന വ്യത്യാസങ്ങൾ കാരണം ഫലങ്ങളിലും ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ വരുവാൻ സാധ്യതകളുണ്ട്. ആദ്യമായി നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ ഈ മാസം എങ്ങനെയായിരിക്കുമെന്ന് നോക്കാം. ഒന്നാം ഭാവാധിപൻ ചൊവ്വയാണ്. ചൊവ്വ നിൽക്കുന്നത് ആറാം ഭാവത്തിലാണ്. ചൊവ്വ ഇവിടെ വിപരീത രാജയോഗവും നിർമ്മിക്കുന്നുണ്ട്. അതായത് ആറ്, എട്ട്, പന്ത്രണ്ട് എന്നീ ഭാവങ്ങളുടെ അധിപൻ ആറോ എട്ടോ പന്ത്രണ്ടോ ഭാവത്തിൽ നിൽക്കുമ്പോഴാണ് വിപരീത രാജയോഗം നിർമ്മിതമാകുന്നത്. എട്ടാം ഭാവാധിപൻ ചൊവ്വ ആറാം ഭാവത്തിലാണല്ലോ നിൽക്കുന്നത്. ആറാം ഭാവം രോഗസ്ഥാനവുമാണ്. നിങ്ങളുടെ ഒന്നാം ഭാവത്തിലേക്കാണ് ചൊവ്വായുടെ എട്ടാം ദൃഷ്ടിയും പതിക്കുന്നത്. ഇത് ചൊവ്വായുടെ സ്വരാശിയായ മേടം രാശിയാണ്. ചൊവ്വ സെപ്റ്റംബർ പതിമൂന്നാം തീയതി വരെ ഇവിടെ തന്നെയായിരിക്കും നിൽക്കുന്നത്. അതിനുശേഷം ഏഴാം ഭാവമായ തുലാം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതുമായിരിക്കും.
മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ ആരോഗ്യ സംബന്ധമായ യാതൊരു പ്രശ്നവും ഉണ്ടാകുന്നതല്ലായിരിക്കും. കൂടാതെ നേരത്തെ മുതൽ രോഗഗ്രസ്തരായിട്ടുള്ളവർക്ക് അതിൽ ആശ്വാസം ലഭിക്കുന്നതുമായിരിക്കും. പക്ഷേ മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ നിങ്ങളിലൊരു അഗ്രസീവ്നെസ് വരുന്നത് കാരണം തലവേദന, ബി പി പ്രോബ്ലം, മറ്റ് രക്തസംബന്ധമായ പ്രശ്നങ്ങൾ എന്നിവ അലട്ടുവാൻ സാധ്യതകളുണ്ട്. അതിനാൽ ക്രോധത്തിൽ എപ്പോഴും നല്ല കൺട്രോൾ ചെയ്യേണ്ടത് ആവശ്യമായിരിക്കും. ഇനി വിദ്യാർത്ഥികളെ കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. അഞ്ചാം ഭാവാധിപൻ സൂര്യനാണ്. സൂര്യൻ നിൽക്കുന്നത് അഞ്ചാം ഭാവത്തിൽ തന്നെയുമാണ്. ഇത് സൂര്യൻ്റെ സ്വരാശിയാണ്. സൂര്യൻ ഇവിടെ സെപ്റ്റംബർ പതിനേഴാം തീയതി വരെ നിൽക്കുന്നതായിരിക്കും. ഈ സമയം വിദ്യാർത്ഥികൾക്ക് വളരെ അനുകൂലമായിരിക്കും. പഠനത്തിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതും പരീക്ഷകളിലും മറ്റും നന്നായി പെർഫോം ചെയ്യുവാൻ സാധിക്കുന്നതുമായിരിക്കും. മാസത്തിൻ്റെ രണ്ടാം പകുതി സാമാന്യമായിരിക്കും. എങ്കിലും വലിയ പ്രശ്നങ്ങളെ ഒന്നും തന്നെ നേരിടേണ്ടി വരില്ല. ഇനി ലവ് റിലേഷനിലുള്ളവരെ കുറിച്ചാണ് പറയുന്നത്. അഞ്ചാം ഭാവം തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്. ഈ സമയത്ത് നിങ്ങളുടെ പങ്കാളിയിൽ ഈഗോ പ്രശ്നം ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അത് കാരണം ഇടയ്ക്കിടയ്ക്ക് വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകാനും ഇടയുണ്ട്. എങ്കിലും അതെല്ലാം തന്നെ പെട്ടെന്ന് പാച്ചപ്പാകുന്നതുമായിരിക്കും. ഇനി നിങ്ങളുടെ ദാമ്പത്യ ജീവിതത്തെക്കുറിച്ചാണ് പറയുന്നത്. ഏഴാം ഭാവാധിപൻ ശുക്രനാണ്. ശുക്രൻ നിൽക്കുന്നത് കേന്ദ്രസ്ഥാനമായ നാലാം ഭാവത്തിലാണ്. ശുക്രൻ്റെ പൊസിഷൻ ഈ സമയത്ത് നല്ലതാണ്. ദാമ്പത്യ ജീവിതത്തിൽ പ്രശ്നങ്ങളൊന്നും തന്നെ ഉണ്ടാകുന്നതല്ലായിരിക്കും. ശുക്രൻ സെപ്റ്റംബർ പതിനഞ്ചാം തീയതി നാലാം ഭാവത്തിൽ നിന്നും അഞ്ചാം ഭാവത്തിലേക്ക് രാശിമാറ്റം ചെയ്യുന്നതായിരിക്കും. ശുക്രൻ്റെ ഈ പൊസിഷനും നല്ലതാണ്. പക്ഷേ സെപ്റ്റംബർ പതിമൂന്നാം തീയതി ചൊവ്വ ഏഴാം ഭാവത്തിലേക്ക് രാശി മാറുമ്പോൾ ദാമ്പത്യ ജീവിതത്തിൽ ചില്ലറ ഏറ്റക്കുറച്ചിലുകൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. ചെറിയ ചെറിയ കര കലഹങ്ങളും അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉടലെടുക്കുന്നതായിരിക്കും. പക്ഷേ നല്ല അണ്ടർസ്റ്റാൻഡിങ്ങോടുകൂടി ഇതെല്ലാം കൈകാര്യം ചെയ്യുകയാണെങ്കിൽ പ്രശ്നങ്ങൾ ഗുരുതരമാകുന്നതല്ലായിരിക്കും. ഈ സമയത്ത് ജീവിത പങ്കാളിയുടെ ആരോഗ്യത്തിലും പ്രശ്നങ്ങൾ വരാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ അലസത കാണിക്കുവാൻ പാടില്ല. വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്നവർക്ക് കുറച്ച് സമയം കൂടെ കാത്തിരിക്കേണ്ടി വരും. ഇനി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികളെക്കുറിച്ചാണ് പറയുന്നത്. ഒൻപതാം ഭാവമാണല്ലോ ഇതുമായി ബന്ധപ്പെട്ടിട്ടുള്ളത്.
ഒൻപതാം ഭാവാധിപൻ ഗുരുവാണ്. ഗുരു നിൽക്കുന്നത് മൂന്നാം ഭാവത്തിലാണ്. ഇവിടെ നിൽക്കുന്ന ഗുരുവിൻ്റെ ദൃഷ്ടിയും ഒൻപതാം ഭാവത്തിലാണ് പതിക്കുന്നത്. ഈ മാസം ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് വളരെ അനുകൂലമായിരിക്കും. കാര്യങ്ങളെല്ലാം തന്നെ വിഘ്നങ്ങളില്ലാതെ നടന്നു കിട്ടുന്നതാണ്. ഗവൺമെൻറ് ഡിപ്പാർട്ട്മെൻറ്റിൽ ബ്ലോക്കായി കിടക്കുന്ന പൈസ മാസത്തിൻ്റെ ആദ്യ പകുതിയിൽ റിലീസാകുന്നതായിരിക്കും. ദൂരയാത്രകളും മറ്റും ചെയ്യുന്നതാണ്. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്നിരുന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതായിരിക്കും. ഈ സമയത്ത് ധാർമ്മിക ആധ്യാത്മിക കാര്യങ്ങളിൽ രുചി വർദ്ധിക്കുന്നതുമായിരിക്കും. ഇനി നിങ്ങളുടെ കരിയറിനെ കുറിച്ചാണ് പറയുന്നത്. പത്താം ഭാവാധിപൻ ശനിയാണ്. ശനി നിൽക്കുന്നത് പന്ത്രണ്ടാം ഭാവത്തിലാണ്. മാസത്തിൻ്റെ രണ്ടാം പകുതിയിൽ തുലാം രാശിയിൽ നിൽക്കുന്ന ചൊവ്വായുടെ നാലാം ദൃഷ്ടിയും പത്തിലാണ് പതിക്കുന്നത്. ഈ സമയത്ത് വിദേശത്ത് ജോലി ചെയ്യുന്നവർക്കും അതുപോലെ മൾട്ടിനാഷണൽ കമ്പനികളിൽ ജോലി ചെയ്യുന്നവർക്കും നല്ല ഗ്രോത്ത് പ്രതീക്ഷിക്കാവുന്നതാണ്. മറ്റുള്ളവർക്ക് സമയം സാമാന്യമായിരിക്കും. ഓഫീസിൽ ആരുമായും വാക്കുതർക്കങ്ങളും മറ്റും ഉണ്ടാകാതിരിക്കുവാൻ ശ്രദ്ധിക്കണം. ഒരു കാര്യവും ധൃതി പിടിച്ച് ചെയ്യുവാൻ പാടില്ല. ഈ സമയത്ത് സൗമ്യതയോടെ വേണം എല്ലാവരോടും പെരുമാറുവാൻ. ബിസിനസ്സിൽ ഈ മാസം നല്ല പുരോഗതി ഉണ്ടാകുന്നതായിരിക്കും. ലാഭസ്ഥിതികൾ വർദ്ധിക്കും. അത് സാമ്പത്തിക സ്ഥിതികൾ നല്ലതാകുവാൻ സഹായിക്കുന്നതുമായിരിക്കും. കർമ്മമേഖല വികസിപ്പിക്കുവാൻ ശ്രമിക്കുന്നതായിരിക്കും. പാർട്ട്ണർഷിപ്പിൽ ബിസിനസ് ചെയ്യുന്നവർ എല്ലാ തീരുമാനങ്ങളും ഒന്നിച്ചു വേണം എടുക്കുവാൻ. ഇത് ബന്ധത്തിൽ വിള്ളലുകൾ വരാതിരിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഇതാണ് മേടം രാശിക്കാരുടെ വർഷം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ മാസത്തിലെ സംപൂർണ്ണ മാസഫലങ്ങൾ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.